ഇവിടെ ജബൽപൂർ ഡയസിലെ കട്നി എന്ന് പറയുന്ന സ്ഥലത്ത് ആശാഗിരി എന്ന് പറഞ്ഞൊരു സെന്ററുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ഈ കുട്ടികൾ ഗവൺമെന്റാണ് ഇവിടേക്ക് കുട്ടികളെ വിടാറുള്ളത്. ഈ അപ്പനും അമ്മയും മരിച്ചുപോയവരോ അല്ലെങ്കിൽ പ്ലാസ്റ്റൂം ചിൽഡ്രൻ ആയിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ ജയിലിൽ മാതാപിതാക്കൾ ചിലപ്പം ജയിലിലായിരിക്കും, ചിലപ്പോൾ പ്രതികളായിരിക്കും അവർ. ഇങ്ങനെയുള്ള കുട്ടികളെ ഇവിടെ ഗവൺമെന്റ് CWC മുഖേന ഇങ്ങോട്ട് വിടാറുണ്ട്. അപ്പോൾ ഈ സെന്റർ ഇവിടെ CWCക്കാർ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്യുന്നതാണ്. കളക്ടർ വരാറുണ്ട്, അഡീഷണൽ കളക്ടർ വരാറുണ്ട്, ജഡ്ജസ് ഇവിടെ വന്ന് കുട്ടികളോട് ചോദിക്കുകയും അവരുടെ ഭക്ഷണത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും എല്ലാം ഇങ്ങനെ സാധാരണ ചോദിച്ചറിയാറുണ്ട്. അപ്പോൾ അവർ ഇവിടെ ഇവരുടെ വിസിറ്റേഴ്സ് ബുക്കിൽ ഇവരുടെ എൻട്രികൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വളരെ നന്നായിട്ട് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനുമായിട്ട് വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന സെന്ററാണ്. ഇവിടെ നാഷണൽ ചൈൽഡ് കമ്മീഷന്റെ ചെയർമാൻ മിസ്റ്റർ പ്രിയാങ്ക്, സാധാരണ പുള്ളി ഇങ്ങനെയുള്ള സെന്ററുകളിലെല്ലാം പോയി മിഷണറി സെന്ററുകളിൽ പോയി ഇൻസ്പെക്ഷൻ ചെയ്യാറുണ്ട്. അപ്പൊ പുള്ളിയൊരു സ്റ്റൈലുണ്ട് ഇൻസ്പെക്ഷന്റെ. പുള്ളിക്കാരൻ വരുന്നതിന് മുമ്പ് പുള്ളി ട്രെയിൻ ചെയ്തവരെ കുറിച്ച് ഒരു 2-3 പേരെ വിടും. അപ്പോൾ അവർ വന്നിട്ട് ആദ്യം ചെയ്യാറ് കുട്ടികളെ ഇൻഡിവിജ്വലായിട്ട് ഇരുത്തി ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പം ഏതെങ്കിലും കുട്ടി ഭക്ഷണം ശരിയാകുന്നില്ലെന്നോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർക്ക് കിട്ടുകയാണെങ്കിൽ അവർക്ക് ചോക്ലേറ്റ് കൊടുക്കുക, പിന്നെ അവരെ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. ഇങ്ങനെ ചെയ്തിട്ട് ഇവർ ഒരു 3-4 കുട്ടികളെ അല്ലെങ്കിൽ 4-5 കുട്ടികളെ ഇവർ പിക്കപ്പ് ചെയ്ത് അവരെ വണ്ടിയെ കയറ്റി കൊണ്ടുപോവുകയാണ് സാധാരണ ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് ട്രെയിനിങ് ആണ് അവർ കൊടുക്കാറ്. അവർക്ക് പൈസ കൊടുക്കുക, ട്രെയിനിങ് കൊടുക്കുക. അത് കഴിഞ്ഞ് അവരെ കുറിച്ച് സെന്ററിനെതിരായിട്ടും ആന്റി കൺവേർഷനൊക്കെ ആയിട്ട് ഇവരങ്ങോട്ട് ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുകയാണ് ചെയ്യാറ്. ഈ സെന്ററിനെ സംബന്ധിച്ചിടത്തോളം, ആശാകിരണിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നന്നായിട്ടറിയാം. ഞാനവിടെ ഈ സിസ്റ്റേഴ്സിന് കുർബാനയിലാറുണ്ട്. ഞാൻ താമസിക്കുന്നത് തൊട്ടടുത്താണ് അവരുടെ സെന്റർ. ഇവിടെ ഒരിക്കലും ഈ കുട്ടികളെ ബൈബിൾ വായിപ്പിക്കുകയോ അതുപോലെ പ്രാർത്ഥനയ്ക്ക് കൂടിയോ ഒന്നും ചെയ്യാറില്ല. കാരണം ഇവരുടെ സെന്റർ സെപ്പറേറ്റ് ആണ്. കോൺവെന്റിനോട് ചേർന്ന് ചാപ്പലുണ്ട്. അവിടെയാണ് ഞാൻ പോയി കുർബാനയില്ലാറുള്ള ആഴ്ചയിൽ ഒരു ദിവസം. ഈ സെന്ററിൽ ഇവരെ കൊണ്ട് ബൈബിൾ വായിപ്പിച്ചെന്നും അതുപോലെ ഇവരെ കൊണ്ട് പ്രേയർ ചെയ്യിപ്പിക്കുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഈ കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് ഇവർ പറയിപ്പിക്കുകയാണ്. എന്നിട്ടാണ് ഈ ചെയർമാൻ വന്ന്, മിസ്റ്റർ പ്രിയാങ്ക് വന്ന് ഇവിടെ സിസ്റ്റേഴ്സിനെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഈ ചാപ്പല് പിന്നെ വിദേശ പൈസ കൊണ്ട് വരുന്ന പൈസ കൊണ്ടാണ് നിങ്ങളെല്ലാം തിന്നുന്നത്, നിങ്ങളുടെ ചർച്ചകളെല്ലാം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അസഭ്യം പറഞ്ഞ് ഈ കുട്ടികൾ കൊണ്ടൊക്കെ പോയി. അപ്പൊ എന്നിട്ട് വൈകിട്ട് കൊണ്ടുപോയി ഇവരോട് പെർമിഷൻ ചോദിക്കാനാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ട് ഇവരെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നു രാത്രി.
തിരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ഈ കുട്ടികളോടൊന്നും സംസാരിക്കുകയോ ഒന്നും ചോദിക്കുകയും ചെയ്തേക്കരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഞാൻ ജയിലിലാക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ.
ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് ഇവരങ്ങ് തിരിച്ചു പോയി. എന്നിട്ട് നേരെ പുള്ളി പോയത് FIR ചെയ്യാനായിട്ടാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പോയി, അവിടെ പോയി FIR ചെയ്തു. ഈ കുട്ടികളെ ആന്റി കൺവേർഷൻ അനുസരിച്ചാണ് ഇവർക്കെതിരായിട്ട് FIR ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പം ബിഷപ്പ് ചെയർമാനാണ് സൊസൈറ്റിയുടെ. ബിഷപ്പിന് സൊസൈറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചു. അപ്പം ബിഷപ്പിന്റെ പേര് പറഞ്ഞു. സൊസൈറ്റിയുടെ പേപ്പേഴ്സ് എല്ലാം അവർ ചോദിച്ചു, അത് മേടിച്ചെടുത്തു, അതുകൊണ്ട് പോയി. എന്നിട്ട് അപ്പൊ കണ്ടു ബിഷപ്പാണ് ചെയർമാന്, അതുപോലെ എന്റെ സെക്രട്ടറി ആയിട്ടുള്ള സിസ്റ്റർ, ഇവർക്ക് രണ്ടു പേർക്കും എതിരായിട്ട് ആന്റി കൺവേർഷൻ ആയിട്ട് പുള്ളി കേസ് അങ്ങ് ഫയൽ ചെയ്തു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തിരിച്ചു വന്നു. വീണ്ടും ഈ കുട്ടികളെ കൊണ്ടുപോയി സെൻട്രലിൽ കൊണ്ടുപോയി ഇവര് ഒരു 5-6 മണിക്കൂർ അവർക്ക് ട്രെയിനിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി അന്ന് വൈകിട്ട് രാത്രി തിരിച്ച് വണ്ടി കയറി പോയി. ഈ കുട്ടികളെ ഈ സെന്ററിൽ നിന്ന് മാറ്റി വേറെ സെന്ററിലേക്കാക്കി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ.
ഈ ട്രെയിനിങ് അച്ഛൻ ഉദ്ദേശിച്ചത് എങ്ങനെ, ഇവരെങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുവാണ്?
ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ബൈബിൾ വായിപ്പിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥന ഇവരെ കൊണ്ട് ചെല്ലിക്കുന്നു, അല്ലെങ്കിൽ ബൈബിൾ വായിപ്പിക്കുന്നു എന്നൊക്കെ ഇവരെ പറയുകയാണ്.
ഓക്കെ.
ആന്റി കൺവേർഷൻ ബില്ല് അതനുസരിച്ച് കേസെടുക്കാനായിട്ടാണ് ഇതൊക്കെ ഇവർ ചെയ്യിപ്പിക്കുന്നത് ഈ കുട്ടികളെ കൊണ്ട്. അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ഒരു എൻക്വയറി വരികയാണെങ്കിൽ ഇതെല്ലാം തീർച്ചയായിട്ടും പുറത്തു വരും. കാരണം ഒരു കൺവേർഷനായിട്ട് നടത്തുന്നതായിട്ട് ഇവരെ തെളിയിക്കട്ടെ. ഏതെങ്കിലും ഒരു കൺവേർഷൻ ഈ കുട്ടികളിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഇത്രയും കൊല്ലമായിട്ട് 2005 onwards centre ഇവിടെയുണ്ട്.
ഓക്കെ.
അത് മുതൽ ഏതെങ്കിലും ഒരു കുട്ടിയെ കൺവേർട്ട് ആക്കിയിട്ടുണ്ട്, ക്രിസ്ത്യാനി ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവര് കേസെടുക്കട്ടെ. പക്ഷെ അങ്ങനെ ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല.
ഓക്കെ.
ഇത് വെറുതെ ഈ ഇപ്പം ഇലക്ഷൻ വരികയാണ്, ഒരു വർഷത്തിന് ഇവിടെ ഇലക്ഷൻ ഉണ്ട്. അപ്പം ഈ ആന്റി കൺവേർഷൻ ഇഷ്യൂ ആക്കി ജനങ്ങളുടെ ഇടയിലൊരു പ്രചരണമാക്കിയാണ് ഇവര് ആന്റി കൺവേർഷൻ എതിരായിട്ടാണെന്നുള്ളത് കാണിക്കാനായിട്ട് ഇപ്പൊ ഇവര് ഒരു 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 എടുക്കുന്നതാണ്, ഇങ്ങനെ ഒരു ജോലി എടുക്കുകയാണ്.
ഓക്കെ. ഓക്കെ. ഇതിപ്പോ പോലീസ് കംപ്ലൈന്റ്, പോലീസിന്റെ സൈഡിലേക്ക് നമ്മൾ ഇവര് FIR കൊടുത്തു, FIR register ചെയ്തു. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും റെസ്പോൺസ്?
യാ എടുത്തു. അല്ല, പോലീസുകാര് ഇപ്പൊ ഞാൻ ഇന്നലെ തന്നെ പിന്നെ ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റിനെ കൊണ്ട് ഞങ്ങൾ അപ്ലൈ ചെയ്യിപ്പിച്ചു.
ആ.
കോർട്ടിൽ കൊടുത്തു. കോർട്ടിൽ നിന്ന് അതിന്റെ പേപ്പർ കൊണ്ടുവന്ന് അത് കിട്ടി. ഞങ്ങൾ അതും ഇവിടെ പോലീസ് ചൗക്കി കൊണ്ട് കൊടുത്തു.
ഓക്കെ.
എന്നിട്ട് ഇന്ന് അവർക്ക് അവര് കേസ് ഡയറി പുട്ടപ്പ് ചെയ്യേണ്ടിയിരുന്നു.
ഓക്കെ.
പക്ഷേ അവരവിടെ കോർട്ടിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുകയാണ്. TI town inspector 2 ദിവസം ലീവിലാണ്, അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞത് കേസ് ഡയറി പുട്ടപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്.
ഓ ശരി. ഓക്കെ. ആ.
പക്ഷെ ഞാൻ ഇന്ന് കേട്ടത്, ഞാൻ വേറെ പള്ളി പോയിരിക്കായിരുന്നു. ഞാൻ ഇപ്പൊ തിരിച്ചു വന്നപ്പോൾ ഞാൻ കേട്ടത് TI town ഇൻസ്പെക്ടറും കൂട്ടരും കൂടെ ഇവിടെ നിന്ന് സെന്ററിൽ വന്നിരുന്നു.
ഓ ഓ.
എന്നിട്ട് അവര് സിസ്റ്റർ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു, എല്ലാം അന്വേഷിച്ചു പോയി. എന്നിട്ട് CCTVയുടെ ഫുട്ടേജും എല്ലാം ആയിട്ട് ഒരു ഹിന്ദു ടീച്ചറുണ്ട് പഠിപ്പിക്കുന്നത്, കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഓക്കെ.
പുള്ളിയെ ഇന്ന് വൈകിട്ട് 6 മണിക്ക് വിളിച്ചിരിക്കുകയാണ് പോലീസ് സ്റ്റേഷൻ.
ഓക്കെ.
അപ്പൊ പുള്ളി ഞങ്ങൾ പ്രസന്റ് ചെയ്യും, ഒരു അഡ്വക്കേറ്റുമായിട്ട് പുള്ളി പോകും അവിടെ.
ഓക്കെ ഓക്കെ.
അപ്പൊ പുള്ളി ഇവിടെ പ്രസന്റ് ആണെന്ന് ഇവിടെ സ്ഥലത്ത്. അത് കഴിഞ്ഞിട്ട് പുള്ളി അവര് കോർട്ടിൽ കൊടുത്തിരിക്കുന്നത് 2 ദിവസം ലീവാണെന്ന്.
ഓ ശരി ശരി.
യാ,
ഓക്കെ. നമുക്കിപ്പോൾ ബിഷപ്പിനെതിരെ നിലവിൽ FIR പ്രകാരം കേസ് എടുത്തിട്ടുണ്ട് അല്ലേ? ഇത് പറയുന്ന ബിഷപ്പ്.
ആ ബിഷപ്പിനെതിരെ, കാരണം ബിഷപ്പ് ചെയർമാനാണ് സൊസൈറ്റിയുടെ, അതുകൊണ്ടാണ് ബിഷപ്പിനെതിരായിട്ട് എടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഓ ശരി ശരി ശരി. ഓക്കെ.
കാരണം ബിഷപ്പ് ഇവിടെ യാതൊരു ടച്ചും ഇല്ല, ഈ ഇങ്ങനെയുള്ള സംഭവമായിട്ട് യാതൊരു ടച്ചും ഇല്ലാത്ത ആളാണ്.
അതെ. ആ ഓക്കെ ഓക്കെ. ആ ആ നമ്മൾ ഓർഗനൈസേഷനിലായിട്ടൊരു ഒരു ഒരു ഇതുള്ളൂ ആണെന്നുള്ളൂ.
പക്ഷേ അതെ, ഓർഗനൈസേഷനിലുള്ള ആളായതുകൊണ്ട് ഒരു നിരപരാധിയായിട്ട് ഒരാളിനെ കൂടെ. പക്ഷേ ഈ സിസ്റ്റേഴ്സ് നിരപരാധിയാണ്, അവരാരും ഇതുവരെ കൺവേർട്ടും ചെയ്തിട്ടില്ല, അവരാരും ഇതുവരെ ബൈബിളും വായിപ്പിച്ചിട്ടില്ല, പ്രേയറും പഠിപ്പിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഓക്കെ ഓക്കെ. ഓക്കെ. ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഇതെല്ലാം ഹിന്ദു കുട്ടികളാണ്.
ഈ അടുത്ത നാളുകളിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ടോ ഈ രീതിയിൽ?
ഇത് ഇപ്പൊ ഈ മൊത്തം മധ്യപ്രദേശിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുകയാണ്.
ഉണ്ട്. ഓക്കെ.
ഈ ഈ പ്രിയാങ്ക്, മിസ്റ്റർ പ്രിയാങ്ക് കാരണമാണ് ഇത് മൊത്തം സംഭവം ഉണ്ടാകുന്നത്. പുള്ളി വിദേശ എന്നുള്ളതാണ്, വലിയ പോപ്പുലാരിറ്റി കിട്ടാൻ വേണ്ടി ചെയ്യുമായിരിക്കും.
ഓ ശരി ശരി. ആ ആ. Okay okay.
ഞങ്ങളുടെ തന്നെ രൂപതയിൽ 2-3 സ്ഥലത്ത് ഇങ്ങനെ പുള്ളി പോയി ഇങ്ങനെ തന്നെ ചെയ്തു.
ആ ആ ആ. ഓക്കെ. സാഗർ ഡയസിസിലും ഈ പറഞ്ഞ പോലെ ഒരു വിഷയം ഉണ്ടായല്ലോ.
പിന്നെ സാഗർ ഡൈസിൽ ഇവിടെ ബീനയിൽ പോയി ചെയ്തു, പിന്നെ ഒരു സാഗറിലെ ഷാപുരയിൽ പോയി ചെയ്തു, അതുപോലെ ഗോളിയറിൽ പോയി ചെയ്തു, പിന്നെ മൊറൈനയിൽ പോയി ചെയ്തു.
ഉം ഉം. ആ ആ. ആ ആ ആ.
ഇവര് മാസം ഇവിടെ സംഭവിച്ചതെന്താ വെച്ചാൽ പുള്ളിക്ക് ചാപ്പലിനകത്ത് കയറണം.
Okay okay.
അപ്പൊ ചാപ്പൽ ഞങ്ങൾ ഇവര് സിസ്റ്റേഴ്സ് പൂട്ടിയിട്ട്, കാരണം പല സ്ഥലത്തും ഇങ്ങനെ പള്ളിക്കകത്ത് കയറി ഡെസഗ്രേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
ആ ആ.
അതുകൊണ്ട് ഇവര് ചാപ്പൽ പൂട്ടിയിട്ടിരിക്കായിരുന്നു.
ആ ആ ആ ആ.
അത് കയറാൻ പറ്റാതെ വന്നപ്പം പുള്ളി ഇച്ചിരി ചൂടായി, എന്നിട്ട് അസഭ്യം പറയാൻ തുടങ്ങി.
ഓക്കെ. ആ ആ ആ.
അതുപോലെ തന്നെ കോൺവെന്റിലെ സിസ്റ്റേഴ്സ് റെസിഡൻസിനകത്ത് പുള്ളിക്ക് പോകണം.
ഓ ഓ
അവിടെ എന്താണ് പൂട്ടിയിരിക്കുന്നത്, ഇവിടെ കുറച്ച് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് കാണാമെന്ന്.
ഓ ഓ
അപ്പൊ അവിടെ നിന്നും കയറാൻ പറ്റിയില്ല പുള്ളിക്ക്.
ഓ.
ഇത് സിസ്റ്റേഴ്സിന്റെ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു വ്യക്തികളും പോകാറില്ല.
അതെ അതെ അതെ.
ആ സ്ഥലത്തും ഇവർ പുള്ളിക്ക് കയറി പോകണം.
ഓ ശരി.
അതാണ് പുള്ളിക്കിവിടെ ഇച്ചിരി അങ്ങ് ചൂടായി അങ്ങോട്ട് പോയത് ഇവിടുന്ന്.
Okay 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 sir. ഓ.
എന്നിട്ട് പുള്ളി പറഞ്ഞെന്താ ചോദിച്ചാൽ, ഇവിടെ ചാപ്പലുണ്ടാക്കി വെച്ചിരിക്കുന്നു, ചാപ്പല് സിസ്റ്റേഴ്സ് താമസിക്കുന്നത് ചാപ്പല് അവർക്ക് പ്രാർത്ഥിക്കാനുണ്ടാക്കി, അത് കൺവേർഷന് വേണ്ടിയാണോ?
ഉം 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 ഉം
First of all they don't know what is Christianity, they don't know anything about Christianity, simply they gone making issues.
ഉം. Okay okay okay.